ഹൈക്കോടതിയിൽ special investigation team SIT report, ഇടക്കാല റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ആ റിപ്പോർട്ട് എന്താണ്, ആ റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പോൾ കോടതി ആ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം ഒരു മാസം കൂടി ഇതിൻ്റെ അന്വേഷണം കാലാവധി നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ തെളിവുകളില്ല. നമ്മൾ പക്ഷേ ഒരു നരേഷൻ പല കോണുകളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഇതിൻ്റെ ഭാഗമായി നമ്മൾ ഈ വിഷയം പല തവണ ദൂരദർശനം മാത്രമല്ല Kerala ത്തിലെ മറ്റ് പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ നമുക്ക് വരാനിരിക്കുന്നതിനെ സംബന്ധിച്ച് പറയാൻ കഴിയില്ല. പക്ഷേ ഇതുവരെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വളരെ സത്യസന്ധമായ ഒരു അന്വേഷണമാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഒരു മാസം കാലാവധി നീട്ടി ചോദിച്ചു എന്ന് പറഞ്ഞാൽ കുറേ കൂടി കാര്യക്ഷമമായി കൂടുതൽ തെളിവുകളും കൂടുതൽ കാര്യങ്ങൾ കാര്യക്ഷമമായിട്ടുള്ള ചില അന്വേഷണങ്ങൾ നടത്തുകയും, ഇതിപ്പോൾ ഏതെങ്കിലും ഒരു ഇപ്പം മുഖ്യധാര മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വിരുദ്ധമായി നിൽക്കുന്ന പല രാഷ്ട്രീയ താല്പര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തു നിന്നുള്ള ആരെയെങ്കിലും പ്രധാനപ്പെട്ട ആരെയെങ്കിലും ഏതെങ്കിലും മന്ത്രിമാർ അല്ലെങ്കിൽ MLA-മാർ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, അങ്ങനെ ആ തരത്തിലുള്ള ആരെയെങ്കിലും ഈ കേസുമായി ബന്ധപ്പെടുത്തി അറസ്റ്റ് ചെയ്യുകയോ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താനാകുമോ എന്നുള്ള ഒരു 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 വെപ്രാളത്തിലാണ്. അല്ലെങ്കിൽ അത് അങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്ന് നമ്മൾ പുറത്തിരുന്ന് നരേറ്റ് ചെയ്ത് അങ്ങനെ അതിനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. ഇതാ വൻ പ്രതികൾ, നമ്മൾ എത്രയോ കാലമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, വൻ തോക്കുകൾ ഇതാ പിന്നെ വൻ തോക്കുകൾ ഇതാ പിന്നെ SITയുടെ അന്വേഷണ വലയത്തിലായി, ദേവസ്വം മന്ത്രി അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് വലിയ പിന്നെ ചോദ്യം ചെയ്യലിന് വിധേയമാകുന്നു അല്ലെങ്കിൽ പ്രതിയാക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള നരേഷൻ നമ്മൾ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതൊന്നുമല്ല. പക്ഷേ ഇതിനപ്പുറത്തേക്ക് അന്വേഷണത്തിൻ്റെ ഒരു സത്യസന്ധത തെളിയുകയും മുഖം നോക്കാതെ ആ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണല്ലോ നമ്മൾ ഈ നിമിഷം വരെ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ തീർച്ചയായിട്ടും അതിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് അഭിമാനിക്കാനുണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിപ്പോൾ നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവും ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ടുള്ള പത്മകുമാർ അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് സംശയത്തിൻ്റെ നിഴലിൽ വരികയും പിന്നെ അതിൻ്റെ അദ്ദേഹം റിമാൻഡിലാകുകയൊക്കെ ചെയ്തൊരു സന്ദർഭമുണ്ടല്ലോ. അപ്പോൾ ആ സന്ദർഭം വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇത്തരത്തിലുള്ള പല ഇടപെടലുകളും SIT വളരെ സത്യസന്ധമായിട്ടാണ് അന്വേഷിച്ചതെന്നുള്ളതാണല്ലോ. അതിലിപ്പം Kerala ത്തിലുള്ള ലക്ഷോപലക്ഷം വരുന്ന ഭക്തജനങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണ മനുഷ്യർക്ക് എല്ലാം വളരെ സത്യസന്ധമായിട്ടാണ് ഈ അന്വേഷണം പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇത് Kerala ത്തിലെ ആഭ്യന്തര വകുപ്പിലാണ് ഈ പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുന്നത്. ഹൈക്കോടതി, ദേവസ്വം ബോർഡ് ഹൈക്കോടതി ബെഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള അവരുടെ നിർദ്ദേശപ്രകാരമാണ് അത് അന്വേഷിക്കുന്നത്. പക്ഷേ ആരൊക്കെ പങ്കെടുക്കണം, ആരൊക്കെയാണ് ഈ അന്വേഷണത്തിലുണ്ടാകേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള നല്ല കേസ് റെക്കോർഡുള്ള നല്ല പിന്നെ അഴിമതിരഹിതരായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ആളുകൾ തന്നെയാണ് ഈ കേസ് അന്വേഷിച്ചു കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് മുഖം നോക്കാതെ. പക്ഷേ അതിൽ ഗവൺമെൻറ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിയതായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. അന്വേഷണം അന്വേഷണത്തിൻ്റേതായ വഴിക്ക് പോട്ടെ, ആരൊക്കെയാണ് അതിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പത്മകുമാറിനടക്കമുള്ള ആളുകളുടെ ചില പിന്നെ മൊഴിയുടെ ചില മൊഴിയുടേതായിട്ട് പുറത്തു വന്നിട്ടുള്ള ചില കാര്യങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ ഈ ശബരിമലയിൽ ഈ തന്ത്രിമാർ എന്നൊക്കെ പറയുന്ന കുറേ ആളുകളുണ്ട്. ഈ തന്ത്രിമാർ ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ ഇതിനകത്ത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പം ദേവസ്വം ബോർഡെന്ന് പറയുന്നത് തന്നെ പ്രത്യേകം പിന്നെ പ്രത്യേകം Kerala ഗവൺമെൻറ്റിൻ്റെ തന്നെ മറ്റൊരു സമാന്തരമായിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഭരണ സംവിധാനമാണത് ദേവസ്വം ബോർഡെന്ന് പറയുന്നത്. അത് പിന്നെ ആ ദേവസ്വം ബോർഡിൽ ഈ അതിൻ്റെ Kerala ഗവൺമെൻറ് അതിന് അല്ലെങ്കിൽ Kerala ഗവൺമെൻറ് അതിൻ്റെ ഒരു നിർദ്ദേശം കൊടുക്കുന്നു, അല്ലെങ്കിൽ അതിനൊരു മോണിറ്റർ ചെയ്യുന്നതിനപ്പുറത്തേക്ക് അതിന് സ്വയം ഭരണാവകാശം അടക്കമുള്ള അതിൻ്റേതായിട്ടുള്ള അധികാര സംവിധാനങ്ങളുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഇതിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും അതിൻ്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു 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 ഭക്തിയുടേതായിട്ടുള്ള ഇപ്പോൾ Kerala ലോകത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതനിരപേക്ഷ പിന്നെ തീർത്ഥാടന കേന്ദ്രമാണത്. അപ്പോൾ ആ തീർത്ഥാടന കേന്ദ്രം നാനാജാതി മതസ്ഥർ ആരാധിക്കുന്ന തീർത്ഥാടനം നടത്തുന്ന Kerala ത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് തീർത്ഥാടനം നടത്തി പോകുന്ന ശ്രദ്ധേയമായുള്ളൊരു സ്ഥലമാണ്. അപ്പം അവിടെ ഇതിനകത്ത് ഇരിക്കുന്ന ഭക്തന്മാരാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാകട്ടെ ഈ പറയുന്ന എല്ലാ മനുഷ്യരും ഈ ഭക്തന്മാരെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന മനുഷ്യർ അവർക്കറിയാം അവർ ഇതിനകത്ത് നടത്തുന്ന കൊള്ള എന്താണ്, ഇതിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ അഴിമതി എന്താണ്, ഭക്തരുടെ പിന്നെ ഈ പറയുന്ന കാണിക്കകളും ഈ പറഞ്ഞ പലതരത്തിലുള്ള സ്വർണ്ണ നിക്ഷേപങ്ങളുമൊക്കെ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇനി വരാൻ പോവുകയാണ്. ഇതാണ് രണ്ടാം ഘട്ടത്തിൽ വരാൻ പോകുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, വരാൻ സാധ്യതയുള്ള കാര്യം. ഇതിനകത്ത് നിൽക്കുന്ന, ഇതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് തന്ത്രിമാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ കുറേ തന്ത്രിമാർ ഇതിൻ്റെ അകത്ത് പിന്നെ എന്താ പറയുക വലിയ രീതിയിൽ അന്വേഷണം നേരിടാൻ പോവുകയും പല തന്ത്രിമാരെ ഇപ്പോൾ അവിടെയുള്ള പല തന്ത്രിമാർ തന്നെ ഈ അന്വേഷണം പലതരത്തിലുള്ള സംശയത്തിന് നേരിടാം പൊതുജന മധ്യത്തിൽ. അപ്പോൾ അത്ര തരത്തിലുള്ള നല്ല പിന്നെ ഗുഡ് ട്രാക്കുള്ള ആളുകളൊന്നും അല്ല അവരൊന്നും, മനസ്സിലായില്ല.
വ്യക്തമാണ്,
അപ്പം മന്ത്രിമാരല്ല തന്ത്രിമാരാണ് ഇനി ഇതിൻ്റെ അകത്ത് അകത്താകാൻ പോകുന്നത് അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ പോകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വ്യക്തമാണ്. തീർച്ചയായും ശ്രീ ജോമോൻ തീർച്ചയായും ശ്രീ.